കേരളം ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ജാഗ്രത വേണമെന്ന് കൃഷിമന്ത്രി പി. പ്രസാദ്. വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭരണ തുടർച്ച അനിവാര്യമാണെന്നും പി. പ്രസാദ് പറഞ്ഞു.
ചേർത്തല നഗരസഭ മുൻകാലങ്ങളിൽ നമുക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ടാണ് മെച്ചപ്പെട്ട വികസനത്തിന്റെ കുതിപ്പിലേക്ക് നമ്മുടെ നഗരസഭ എത്തിയത്. അതിന് തുടർച്ച ഉണ്ടാവണം. കേരളം വീണ്ടും LDF ഭരണത്തിലേക്ക് എത്തുമ്പോൾ, ചേർത്തല മുനിസിപ്പാലിറ്റിയും വീണ്ടും LDFന്റെ ഭരണത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഇന്ന് നടത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങളെ കൂടുതൽ തീവ്രതയോടെ കൂടുതൽ മെച്ചപ്പെട്ട വികസനത്തിലേക്ക് എത്തിക്കാനും തുടർ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും കഴിയും. നമ്മൾ ഇന്ന് നേടിയിരിക്കുന്ന നേട്ടങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നതൊരു നാടിനുണ്ടാവുന്ന ദുരന്തമായിരുന്നു. ആ ദുരന്തം ഇടയ്ക്കിടയ്ക്കെല്ലാം ചേർത്തല നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആ ദുരന്തങ്ങളെല്ലാം മാറി ഏറ്റവും മെച്ചപ്പെട്ട തരത്തിലേക്ക് ചേർത്തല നഗരസഭ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ മെച്ചപ്പെട്ട വിജയത്തോടു കൂടി നമുക്ക് ഇത്തവണയും ചേർത്തല മുനിസിപ്പാലിറ്റി ഭരണം ഇടതുപക്ഷ മുന്നണിക്ക് അത് പിടിച്ചെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ അനുഭവം, നമ്മുടെ ഒരു യാഥാർത്ഥ്യം.
വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നടപ്പാക്കാൻ ഭരണ തുടർച്ച ആവശ്യമാണെന്നും പി. പ്രസാദ് പറഞ്ഞു. നേട്ടങ്ങൾ നഷ്ടപ്പെട്ട ദുരന്തം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നും പി. പ്രസാദ് ചൂണ്ടിക്കാട്ടി. മുനിസിപ്പൽ ഓഫീസിന് സമീപത്താണ് ഓഫീസ് ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് MC Siddharthan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഷാജിമോഹൻ സ്വാഗതം പറഞ്ഞു. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MPയുമായ advocate M Arif, municipal chairperson Shirley Bhargavan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad, വിവിധ ഘടകകക്ഷി നേതാക്കളായ VT Joseph, ME Ramendran Nair, B Vinod, TS Raghunathan Nair, TS Ajayakumar, K Umayakshan, Jomy Cherian തുടങ്ങിയവർ സംസാരിച്ചു.